ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി ദാനമായി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അടിയങ്ങളോട് കൂടെയിരുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ രാത്രി അടിയങ്ങൾക്ക് നൽകിയ നല്ല ഉറക്കത്തിനായി സ്തോത്രം ചെയ്യുന്നു. അടിയങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും തരുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഇന്നത്തെ ദിവസം അവിടുത്തെ മുൻനിർത്തി ഓരോ കാര്യങ്ങൾ ചെയ്യുവാൻ സഹായിക്കണമേ. അടിയങ്ങളുടെ വാക്ക്, ചിന്ത, പ്രവൃത്തി എല്ലാം അവിടുത്തെ ഹിതപ്രകാരമായിരിക്കാൻ സഹായിക്കണമേ. അടിയങ്ങൾ പോകുന്ന വഴിയിലെല്ലാം അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അടിയങ്ങളെ നയിക്കണമേ. അടിയങ്ങൾ ഇന്നത്തെ ദിവസം വരുന്ന വെല്ലുവിളികളെ അടിയങ്ങൾ അവിടുത്തെ മുൻനിർത്തി മാത്രം ഫേസ് ചെയ്യുവാൻ സഹായിക്കണമേ. അവിടുന്ന് അടിയങ്ങൾക്ക് ബുദ്ധിയും ശക്തിയും തരണമേ. വളരെ സൗമ്യതയോടെ കൂടെ മാത്രം അടിയങ്ങളുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളെ നേരിടുവാൻ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. അടിയങ്ങളെ ദേഷ്യത്തിൽ നിന്ന് സംരക്ഷിക്കണമേ. ദേഷ്യം സാത്താൻ്റെ സാത്താൻ്റെ വികാരമാണല്ലോ യേശുവേ. അവിടിയൻ്റെ മനസ്സിൽ നിന്ന്, അടിയങ്ങളുടെ ചിന്തയിൽ നിന്ന്, അടിയങ്ങളുടെ പ്രവൃത്തിയിൽ നിന്ന് ദേഷ്യത്തെ മാറ്റണമേ. അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണം. ഇന്നത്തെ ദിവസം നല്ല രീതിയിൽ പൂർത്തീകരിക്കുവാനും വൈകുന്നേരം അവിടുത്തെ സ്തുതിച്ചുകൊണ്ട് കിടന്നുറങ്ങുവാനും അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.